ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ ഷൂ സ്റ്റാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 140 രൂപ ചിലവ് വരുന്നുള്ളൂ നമുക്ക് ഈ ഒരു ചെറിയ ഷൂ സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇപ്പൊ തന്നെ ഇവിടെ കണ്ടില്ലേ, എല്ലാം വളരെ അലമ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒതുക്കി വെക്കാനായിട്ട് നമ്മ ഒരു ചെറിയ ഷൂ സ്റ്റാൻഡാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമുക്ക് മേക്കിംഗ് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഈ റേഞ്ചിലുള്ള ഫുൾ ലെങ്ത് പൈപ്പാണ് വേണ്ടത്. ഇത് കട്ട് ചെയ്ത പീസാണ്. ഇങ്ങനത്തെ ഒരു 3 പൈപ്പ് വേണ്ടി വരും. ഏകദേശം അതിന് ഒരു പൈപ്പിന് 30 രൂപ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ ചെരുപ്പൊക്കെ ഡിസോർഡർ ആണ്. ഈ ഒരു നീളത്തിലാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് ഈ ഒരു ലെങ്ത് മതിയാവും. ഇതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പീസ് പൈപ്പ് ആയതുകൊണ്ട് ബെൻഡാവാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് ലെങ്ത് എടുക്കാം. ഇപ്പൊ ഞാൻ ഈ ഒരു 3 കണ്ടോ, ഈ 3 ചെരുപ്പിന്റെ ലെങ്ത്തിന് മാത്രം ഞാൻ നീളത്തിൽ കട്ട് ചെയ്യാണ്. അപ്പൊ ഇത് മതിയാവും. നമ്മ പറഞ്ഞ പോലെ ആറ് പീസ് പൈപ്പാണ് നമ്മൾ കട്ട് ചെയ്തതാണ് ആ ലെങ്ത്തിൽ. ഇതാണ് ആ ഫുൾ ലെങ്ത് നമ്മൾ എടുത്തത്. ഇതിന്റെ 6 പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 ടി പൈപ്പാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 12 ടി പൈപ്പ് വേണം. അതുപോലെ ഒരു 8 എൽ ആംഗിൾ വേണം, എൽ പൈപ്പ് വേണം. പിന്നെ അതുപോലെ ഇതിന്റെ ഹൈറ്റ് 3 തട്ടിലാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ 3 തട്ടിന് ഹൈറ്റ് നമ്മൾ പല അളവിൽ എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഹൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ 2 ഹൈറ്റാണ് എടുക്കണത്. ഇപ്പൊ ഷൂവിനും ചെരുപ്പിനും ഒരേ ഹൈറ്റ് അല്ലാത്തതുകൊണ്ട് മാറി മാറി എടുക്കുന്നു. നമുക്ക് ഒരാൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ടീയും എല്ലും നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനുവേണ്ടി ഇടയിൽ കൊടുക്കാനായിട്ട് ചെറിയ പീസുകൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം ഈ ലെങ്ത് ഫുൾ ലെങ്ത് പൈപ്പ് എടുത്തിട്ടുണ്ട്, ചെറുതെടുത്തിട്ടുണ്ട്, വീതിയാണിത്. അതുപോലെ ഈ എല്ലാ ആംഗിളും ഇങ്ങനെ കണക്ട് ചെയ്യുക, എല്ലാം കണക്ട് ചെയ്യുക. അതുപോലെ ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിലും ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ട് ടീ ജോയിൻ ചെയ്തെടുക്കുക. ഈ പൈപ്പ് കയറ്റുക. അതുപോലെ ഇതിനകത്ത് ചെറിയ റെഡി ആയിട്ടുണ്ട്, സ്റ്റാൻഡിന്റെ ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡ് കൂടി മേക്ക് ചെയ്തെടുക്കുക. അപ്പൊ നമ്മുടെ ഒരേപോലത്തെ രണ്ട് സ്റ്റാൻഡ് ഫ്രെയിമിന്റെ റെഡി ആയിട്ടുണ്ട്, രണ്ട് സൈഡ് ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 6 ലെങ്ത്തുള്ള പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ 3 തട്ടുള്ള ചെരുപ്പിന്റെ സ്റ്റാൻഡ്, Shoes stand ഇതാണ്. ഇത് നമുക്ക് ഇതിനകത്ത് വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
സ്റ്റാൻഡേർഡ് നമ്മൾ ചെയ്തേക്കണത്. നമുക്ക് 140 രൂപ ചിലവ് വരുന്നുള്ളൂ ഇത് ചെയ്യാനായിട്ട്. നമ്മൾ അത്യാവശ്യം ഷൂസും ചെരുപ്പൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ ചാനൽ VV ക്രിയേഷൻസിനെ സപ്പോർട്ട് ചെയ്യുക. Okay, till then bye.